ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹീതമായ ഈ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി കാതോർക്കുകയും ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ കിടക്കുന്ന ദൈവാലോചന നമ്മളിലേക്ക് പകരപ്പെടുവാൻ നമ്മെ തന്നെ തിരുസന്നിധിയിൽ വിധേയപ്പെടുത്തുകയും ചെയ്യുകയാണല്ലോ. ഈ നല്ല ദിവസം വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ആലോചന തരുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും മഹത്വവും സ്തുതിയും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനത്തിൻ്റെ ഈടുറ്റ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുകയാണ്. ദിനവൃത്താന്ത പുസ്തകത്തിലെ ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ദൈവസ്നേഹത്തിൽ ഓർപ്പിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. എങ്കിലും ദേശത്തിൽ സംഭവിച്ചിരിക്കുന്ന അതിശയത്തെക്കുറിച്ച് ചോദിക്കേണ്ടതിന് ബാബേൽ പ്രഭുക്കന്മാർ അവൻ്റെ അടുക്കൽ അയച്ച ദൂതന്മാരുടെ കാര്യത്തിൽ അവൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവനെ പരീക്ഷിക്കേണ്ടതിന് ദൈവം അവനെ വിട്ടുകൊടുത്തു. അവനെ പരീക്ഷിക്കേണ്ടതിന് ദൈവം അവനെ വിട്ടുകൊടുത്തു. ഹിസ്കിയ രാജാവിൻ്റെ ജീവചരിത്രത്തിൻ്റെ ഒരു ഏടിൽ നിന്നാണ് നാം ഇപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഹൂദാരാഷ്ട്രം ഭരിച്ച മെച്ചപ്പെട്ട രാജാക്കന്മാരിൽ ഒരാളാണ് ഹിസ്കിയാവ്. ഹിസ്കിയാവ് ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ദൈവവുമായിട്ട് നല്ല ബന്ധമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹമാണ് മരിക്കത്തക്ക ദീനം പിടിപെട്ട് കടന്നപ്പോൾ യെശയ്യാ പ്രവാചകൻ വന്ന് നീ മരിച്ചു പോകും, നിൻ്റെ ഗ്രഹകാര്യങ്ങളൊക്കെ ക്രമത്തിലാക്കിക്കോ എന്നുള്ള പ്രവചന ദൂതിനെ ദൈവത്തോടുള്ള അഭയാചനയും അപേക്ഷയും അടങ്ങിയ പ്രാർത്ഥന കൊണ്ട് ദൈവത്തോട് ചോദിച്ച് മരണത്തെ പതിനഞ്ച് കൊല്ലത്തേക്ക് നീട്ടിവെക്കത്തക്ക രീതിയിൽ പ്രാർത്ഥനയുടെ ഉത്തരം അതീവ ശക്തമായി നമ്മുടെയൊക്കെ മുമ്പിൽ വെളിപ്പെടുത്തിയ, പ്രാർത്ഥന കൊണ്ട് മരണം മാറ്റിവെച്ച ശക്തനായ ഭക്തനായ മനുഷ്യനാണ് ഹിസ്കിയാവ്. നല്ല രാജാവായിരുന്നു. ഭരണകാലത്ത് ഒരുപാട് പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രത്തിനുതകുന്ന ഒത്തിരി കാര്യങ്ങൾ മാനുഷികമായിരിക്കുമ്പോൾ തന്നെ ദൈവികമായിരിക്കുന്ന സഹായം കൊണ്ട് ഒത്തിരി രാഷ്ട്രത്തിന് ഉതകുന്ന ഭൂമിപരമായിരിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ കൃഷി സംബന്ധവും അതുപോലെ അനുബന്ധപ്പെട്ട കാര്യങ്ങളും ജലസേചനവും അങ്ങനെ ഒത്തിരി പരിഷ്കാരങ്ങൾ വരുത്തിയ അനുഗ്രഹീതനായിരിക്കുന്ന രാജാവായിരുന്നു ഹിസ്കിയ രാജാവ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. ദൈവാശ്രയ ബോധമുള്ള മനുഷ്യനായിരുന്നു. യെശയ്യാ പ്രവാചകനായിട്ട് നല്ല ടൈപ്പായിരുന്നു, നല്ല ബന്ധമായിരുന്നു. ദൈവത്തിൻ്റെ പ്രമാണവുമായിട്ട് നല്ല അഭേദ്യമായിരിക്കുന്ന ഈടുറ്റ കെട്ടുറപ്പുള്ള ഒരു റിലേഷൻ വചനവുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ നോക്കുവാണെങ്കിൽ ഒരുപാട് ക്വാളിറ്റിയുള്ള മനുഷ്യനായിരുന്നു. ഞാൻ ഹിസ്കിയാവിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മെ ഓരോരുത്തരെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് നാല് ദൈവദാസന്മാരുമായിട്ട് അടുപ്പമുണ്ട് എന്നത് സത്യമായിരിക്കാം, ഞാൻ കുറ്റം പറയുകയെന്ന് കരുതരുത്. പക്ഷെ നമുക്ക് ദൈവവുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കുന്ന രീതിയിൽ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കുന്നവരായിരുന്നത് കൊണ്ട് മാത്രം കഥയില്ല, ദൈവവുമായിട്ട് ഭയങ്കര അടുപ്പമുണ്ടായിരിക്കണം. ദൈവവചനവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കണം. സമൂഹത്തിന് നമ്മളൊരു അനുഗ്രഹമായിരിക്കണം. മറ്റുള്ളവരുടെ ക്ഷേമം നമ്മുടെ ഒരു ലക്ഷ്യമായിരിക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ വലിയ നേതാവോ രാജാവോ ഒന്നും അല്ലായിരിക്കാം. ഒരു നാട്ടിൽ പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ജീവിക്കുന്നൊരു സാധാരണക്കാരിയോ സാധാരണക്കാരനോ ആയിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാം. ഒരായുസ് കൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ഒരു കൂരയ്ക്ക് കീഴെ ഒതുങ്ങി ഏതെങ്കിലും മൂല ചാരിയിരുന്ന് പ്രാർത്ഥിച്ച് വേണമെങ്കിൽ നമ്മുടെ അമ്പത് കൊല്ലം എൺപത് കൊല്ലം തീർക്കാം. പക്ഷേ അവനവന് കിട്ടിയിരിക്കുന്ന അവസരം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരവും ദൈവീക ബന്ധമൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നമുക്കും ശക്തരായ ഭക്തരായ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവകൃപ ആസ്വദിച്ചനുഭവിക്കുന്നവരായി മാറാം. എന്താണെങ്കിലും ഹിസ്കിയാവിൻ്റെ ജീവിതത്തിൻ്റെ ഒരവസാന കാലത്തേക്ക് വന്നപ്പോൾ നമ്മളിവിടെ വായിച്ചത് ദേശത്ത് നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ആരാഞ്ഞറിയാൻ ബാബേൽ രാജാവിൻ്റെ പ്രഭുക്കന്മാർ പ്രതിനിധികളെ ഇവിടേക്ക് പറഞ്ഞയച്ചു. ഈ വാക്യം തുടങ്ങിയത് അങ്ങനെ. നിങ്ങൾ കണ്ടോ, മുപ്പത്തൊന്നാം വാക്യം തുടങ്ങിയത് അങ്ങനെ. ദേശത്ത് നടന്ന അത്ഭുത പ്രവർത്തികളെക്കുറിച്ച് അറിയേണ്ടതിന് ബാബേലിൽ നിന്ന് ആളുകൾ ഇവിടെ എൻക്വയറിക്ക് വരികയാണ്, അന്വേഷിക്കാൻ വരിക. അതിനർത്ഥം ദേശത്ത് നടന്ന അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഭയങ്കര പരിഷ്കാരങ്ങൾ വന്നു, ഒത്തിരി കാര്യങ്ങൾ. അത് മറ്റു ചില ഭാഗം നിങ്ങൾക്കൊക്കെ വായിച്ച് മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ, ജനക്ഷേമമായിരിക്കുന്ന കാര്യങ്ങൾ, കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്, സമൂഹത്തിലെ ഓരോ തുറയിലെ ആളുകൾക്ക് വേണ്ടിയിട്ടും രാജാവിൻ്റെ അധികാരത്തിലിരുന്നുകൊണ്ട് അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. ചിലർ അധികാരത്തിലിരുന്നാൽ ഒരു ഗുണവുമില്ല, അത് ആത്മീകത്തിലാണെങ്കിൽ പോലും. ചുമ്മാ കസേര പിടിക്കാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യും, പക്ഷേ അതിനകത്തിരുന്നാൽ യാതൊരു ഗുണവും ആർക്കുമില്ല. ചില രാഷ്ട്രീയക്കാരും അങ്ങനെയൊക്കെ തന്നെ കാണും. എന്നാൽ ചിലർ അത് ദൈവനിയോഗമായിരിക്കും. ഇവരെല്ലാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരൊക്കെയാണ്.
ചിലർ ആ പദവിക്കകത്തിരുന്നുകൊണ്ട് വെറുതെ കസേരയ്ക്ക് മെനക്കേടുണ്ടാക്കുകയുള്ളൂ. ഈ മനുഷ്യനൊരു പദവിയിലിരുന്നത് അനുഗ്രഹമായിരുന്നു. ഞാൻ നിങ്ങളോടൊക്കെ പറയാം, ഒരു കർത്തൃദാസൻ, ഒരു ഗ്രഹനാഥൻ, ഒരു വീട്ടമ്മ, ഒരു ഉദ്യോഗസ്ഥൻ, ആരുമാകട്ടെ, നിങ്ങൾക്ക് ഭയങ്കര ചാൻസാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ അതിശയങ്ങൾ നടക്കണം. ദൈവം കൂടെ നിൽക്കുമെന്ന്. ദൈവം പൊളിക്കാൻ കൂട്ടു നിൽക്കുന്നവനല്ല, മുടിയാൻ കൂട്ടു നിൽക്കുന്നവനല്ല, അടച്ചുപൂട്ടാൻ കൂട്ടു നിൽക്കുന്നവനല്ല, കുത്തിപ്പൊളിക്കാൻ കൂട്ടു നിൽക്കുന്നവനല്ല, തല്ലിത്തകർക്കാൻ കൂട്ടു നിൽക്കുന്നവനല്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ നന്നാക്കിക്കൊണ്ടുവരുവാൻ മനസ്സുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നവനാണ് വേദപുസ്തകത്തിൽ ഞാൻ കണ്ട ദൈവം. അതുകൊണ്ട് പറയുക, ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നാൽ നിങ്ങളെ വെച്ച് ദൈവം ദേശത്ത് അതിശയങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞാൽ വലിയ പച്ചവെള്ളം വീഞ്ഞാക്കുന്ന പോലത്തെ അത്ഭുതങ്ങളുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ പത്ത് സെൻറ്റ് സ്ഥലത്തിനകത്ത്, നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ അടുക്കളയ്ക്കകത്ത് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ അതിശയങ്ങൾ ദൈവം ചെയ്യാൻ കൂട്ടു നിൽക്കുമെന്ന്. മനുഷ്യന് തന്നെത്താൻ അതിശയം ചെയ്യാൻ പറ്റിയല്ല, ദൈവം കൂട്ടു നിന്നാൽ നിങ്ങളുടെ കൃഷിസ്ഥലത്ത്, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിനകത്ത്, എന്നെ കേൾക്കുന്ന ഒത്തിരി പേര് ബിസിനസ്സുകാരില്ലേ, ഫാക്ടറികൾ നടത്തുന്നവരില്ലേ, വ്യവസായികളില്ലേ, നിങ്ങൾ ഈ വാക്കൊന്ന് ഹിസ്കിയാവിനെ ഒന്ന് പഠിക്കുക, ദൈവത്തിൻ്റെ കൂടെ ഒന്ന് നിൽക്ക്, ഈ വാക്യം ഒന്ന് അടിവരയിട്ട് ഇത് പറയണം, കർത്താവ് ഞാൻ അങ്ങയിൽ ആശ്രയിക്കാം, എൻ്റെ സ്ഥാപനത്തിനകത്ത് അതിശയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞ പോലെ ജോർജ് മുള്ളറെ പോലെ പാത്രം വെച്ചുകൊണ്ടിരിക്കുക, ആരാണ്ട് ആഹാരം കൊണ്ടുവന്ന് വീട്ടുമുറ്റത്ത് കൊണ്ട് നിർത്തുക, അതല്ല പറയുന്നത്. നിങ്ങളുടെ അധ്വാനത്തിന്മേൽ അതിശയം നടക്കട്ടെ. നിങ്ങളൊരു കൃഷിക്കാരനാണോ? നിങ്ങളുടെ കൃഷിസ്ഥലത്ത് അതിശയം നടക്കട്ടെ. നിങ്ങളുടെ വൃക്ഷലതാദികളിൽ ആളുകൾ ചോദിക്കട്ടെ, ഇതെങ്ങനെയാണോ ഈ സംഭവിക്കുന്നത്, ഇതെങ്ങനെ ഇയാൾക്ക് പറ്റി ചോദിക്കട്ടെ. ഇൻ്റർവ്യൂവിന് ആളുകൾ എടുക്കട്ടെ. നിങ്ങൾ വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടത്തുന്ന ആളാണോ? നിങ്ങളുടെ കൊച്ചു കാര്യത്തിൽ അതിശയങ്ങൾ നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ. ദൈവം കൂടെ നിൽക്കട്ടെ. നിങ്ങളുടെ വാക്യത്തിൻ്റെ ചാരിതാർത്ഥ്യം ശരിക്കും ഒന്ന് മനസ്സിലാക്കിക്കേ. ദേശത്ത് നടന്ന അതിശയങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാൻ അയൽ രാജ്യത്തെ ആളുകൾ വന്നെന്ന്. ശലോമോൻ്റെ കാലത്ത് ശേബാരാജ്ഞി വന്നു, അത് ശലോമോൻ്റെ ജ്ഞാനം അറിയാൻ. ഹിസ്കിയാവിൻ്റെ കാലത്ത് ബാബേൽ പ്രഭുക്കന്മാർ വന്നു, അത് ഹിസ്കിയാവിൻ്റെ കഴിവ് കാണാനല്ല. അവിടെ ഇയാൾ അധികാരത്തിലിരുന്നപ്പോൾ ഇത്രയും വികസനം വന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? ഒറ്റ മറുപടിയുള്ളൂ, എൻ്റെ ദൈവം. ഒരു സുവിശേഷം പറയാനൊക്കെ, യേശുവിനെ ഉയർത്താനൊക്കെ എത്ര ചാൻസാണെന്നറിയാമോ? നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. പക്ഷേ ഒരപാകത, അതാണ് ഞാൻ ടൈറ്റിലിട്ടിരിക്കുന്നത്. നല്ല പ്രമുഖനായിട്ട് മറ്റുള്ളവർ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് സ്വർഗസ്ഥനായ ദൈവം ഇവനെ പരീക്ഷിക്കേണ്ടതിന് ദൈവം അവനെ വിട്ടുകൊടുത്തു.
ഒത്തിരി പദവിയിലും ഉയർച്ചയിലും ഒക്കെ ഇരിക്കുമ്പോൾ ഓർത്തോളണം കേട്ടോ, ദൈവം ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ, നമ്മുടെ മനസ്സിലിരി പറയാൻ ദൈവം നമ്മളെ വിട്ടുകൊടുക്കും, ഏൽപ്പിച്ചു കൊടുക്കും. അവിടെ തോറ്റാൽ ജീവിതം മങ്ങലാവും. ശരിക്കും ഹിസ്ക്യാവിനത് പറ്റി. ദൈവമക്കളെ, എല്ലാം നന്നായിരുന്നു, വികസന പ്രിയനായിരുന്നു, ജനക്ഷേമ പ്രവർത്തകനായിരുന്നു, ദൈവത്തോട് ആശ്രയമുള്ളവനായിരുന്നു, രാജ്യസ്നേഹിയായിരുന്നു, അധികാരം ഉപയോഗിച്ചവനായിരുന്നു. ലാസ്റ്റ് ദൈവം അവനെ പരീക്ഷിക്കാൻ വിട്ടുകൊടുത്തപ്പോൾ അവനിതെല്ലാം അടക്കി വെക്കേണ്ടത് അടക്കി വെക്കാതെ, ഒതുക്കി വെക്കേണ്ടത് ഒതുക്കി വെക്കാതെ അവൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു കാണിച്ചു. ഈ മനുഷ്യന് പാണ്ഡികശാല, ഭണ്ണാരഗ്രഹം, തൊഴുത്തുകൾ, അങ്ങനെ മൂന്ന് കാര്യങ്ങൾ തൊട്ടുമുകളിലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ബാങ്കും ലോക്കറും ഒന്നുമില്ലല്ലോ. ഇത് മൂന്നും ഉണ്ടായിരുന്ന മനുഷ്യനാ, മാനിക്കപ്പെട്ടവനാ. ഇതെല്ലാം കൊണ്ടുപോയി തുറന്ന് കാണിച്ചു. എഴുത്തിൽ കൊണ്ട് കാണിക്കായിരുന്നു, പക്ഷേ പാണ്ഡികശാല വേണേ കാണിക്കായിരുന്നു, പക്ഷെ ഭണ്ണാരഗ്രഹങ്ങൾക്കകത്ത് കാണിക്കരുതായിരുന്നു. അതുകൊണ്ട് എന്തു പറ്റി? ബാബേൽക്കാർ ഉറ്റുനോക്കാൻ വന്നവർ ഇതിൻ്റെ എല്ലാം കണക്കെടുത്ത്, ഇന്നത്തെ കാലത്താണെങ്കിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. അതെല്ലാം വെച്ച് അവർ ഉന്നം വെച്ചു. പിന്നത്തേതിൽ അവരെല്ലാം ഇസ്രായേലിനെ കൊള്ളയടിക്കാൻ മനസ്സ് വെച്ചു. പ്രിയരെ, എല്ലാം ഒന്നും തുറന്ന് കാണിക്കരുത്. കാണിക്കേണ്ടതേ കാണിക്കാവൂ, മറ്റുള്ളവർ അറിയേണ്ടതേ അറിയാവൂ. നിങ്ങൾ പരീക്ഷിക്കാൻ വിട്ടുകൊടുക്കപ്പെടുന്ന സമയം തോറ്റുപോകരുത്. എല്ലാം ചെയ്തിട്ട് അവസാനം നമ്മൾ സീറോ ആയി പോകരുത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വാക്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഞാൻ ആദ്യം പറഞ്ഞതാണ്. നമുക്ക് നല്ലവരാകാം, നമുക്ക് വികസനം കൊണ്ടുവരാം, നമുക്ക് മറ്റുള്ളവരുടെയും കൂടി ക്ഷേമം. ഞാൻ നിമിത്തം ഒരു പത്ത് വീട്ടിൽ ആഹാരം കഴിക്കട്ടെ, പത്ത് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമെങ്കിൽ പറ്റട്ടെ. നല്ലവരൊത്തിരി പേരുണ്ട്, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷേ പരീക്ഷാകാലത്ത് പെട്ടുപോകരുത്. ഒത്തിരി പേര്, ഒത്തിരി സമ്പന്നന്മാർ, ബിസിനസ്സുകാർ, ആത്മീകർ, ശുശ്രൂഷയുടെ മുമ്പിൽ നിന്നവർ ദൈവം പരീക്ഷിക്കാൻ വിട്ടുകൊടുത്തപ്പോൾ പൊട്ടിപ്പോയി. നമുക്ക് സൂക്ഷ്മതയോടെ ജീവിതം നയിക്കാം, കർത്താവിൽ ആശ്രയിക്കാം. എപ്പോഴും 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 പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യങ്ങളൊക്കെ ഞങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കുന്നു. നാഥ, ഞങ്ങളെ തൃക്കരങ്ങളിൽ തരുന്നപ്പാ. ഞങ്ങൾ നിമിത്തം ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ നാട്ടിലും പഞ്ചായത്തിലും വീട്ടിലും ഒക്കെ വരട്ടെ കർത്താവേ. ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ വരട്ടെ, ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന സഭകളിൽ വരട്ടെ, ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ജനങ്ങൾക്ക് ഒത്തിരി നന്മയുണ്ടാകട്ടെ. ഒപ്പം ഞങ്ങളുടെ പരീക്ഷാ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ പട്ടുപോകല്ലേ. ദൈവം അതിലും സഹായിക്കണേ, എല്ലാവരെയും അനുഗ്രഹിക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.